തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ അഭിവാദനം. വിശ്വാസത്തിൻ്റെ കൈത്തിരികൾ മക്കളിലേക്ക് പകരുവാൻ കഴിയുന്ന മാതാപിതാക്കൾ എത്രയോ അനുഗ്രഹീതരാണ്. തിമോത്യോസ് എന്ന ദൈവദാസനെ വാർത്തെടുക്കുന്നതിൽ വലിയമ്മയുടെയും അമ്മയുടെയും പങ്ക് ചെറുതല്ല. പൗലോസിൻ്റെ എഴുത്തുകളിൽ അത് പ്രകടമാണ്. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് ലോവീസിൻ്റെയും യൂനിക്കയുടെയും വിശ്വാസത്തെ ശ്ലാഘിക്കുകയാണ് ലേഖനത്തിലൂടെ. നിർവ്യാജ വിശ്വാസത്തിൻ്റെ ഉടമകളായിരുന്നു സ്മര്യ സഹോദരിമാർ. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ബാല്യപ്രായത്തിൽ തന്നെ തിരുവെഴുത്തുകൾ നല്ലവണ്ണം പഠിക്കുവാൻ തിമോത്തിയോസിനെ സഹായിച്ചത് വിശ്വാസിനികളായ ഇവരായിരിക്കണം എന്ന് ചിന്തിക്കാം. ഇന്നിൻ്റെ പരാജയം എന്ന് പറയുന്നത് മക്കളെ വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കാത്ത മാതാപിതാക്കളാണ്. മക്കളെ ഭൗതികതയുടെ കൊടുമുടിയിൽ പ്രതിഷ്ഠിക്കുവാനാണ് പലർക്കും താൽപ്പര്യം. അതിനിടയിൽ വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ മറന്നുപോകുന്നു. വരും തലമുറയ്ക്ക് സമ്മാനിക്കുവാൻ കഴിയുന്നതിൽ വിശ്വാസത്തിനേക്കാളും വലുതായി മറ്റെന്തുള്ളൂ? തിമോത്തിയോസ് എന്ന യുവ ശുശ്രൂഷകനെ പരാമർശിക്കുമ്പോൾ തൻ്റെ വലിയമ്മയെയും അമ്മയെയും ആർക്കാണ് അവഗണിക്കുവാൻ കഴിയുക? നിർവ്യാജ വിശ്വാസത്തിൻ്റെ നാൾവഴികൾ തുടരട്ടെ. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ പവിത്രനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.